ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുട്ടികളും വലിയവരും ഒക്കെ ആസ്വദിച്ച് കഴിക്കാറുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചോക്കോബാറാണ്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് തന്നെ chocobar വീട്ടിൽ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അതെങ്ങനെയാണെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ chocobar തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഐസ് ഒന്ന് തയ്യാറാക്കി എടുക്കണം. അതിനായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് ഒരു കപ്പ് അളവിൽ പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല കട്ടിയുള്ള പാലാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലോർ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ കാൽ കപ്പ് അളവിൽ പഞ്ചസാരയും കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പഞ്ചസാര നല്ലതുപോലെ ഒന്ന് അലിഞ്ഞ് കോൺഫ്ലോർ ഒട്ടും തന്നെ കട്ട പിടിക്കാത്ത രീതിക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് തിളപ്പിക്കാനായിട്ടൊന്ന് വെക്കാം. ഞാനിപ്പോൾ സ്റ്റൗ ഒന്ന് ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ പാല് കുറച്ചൊന്ന് കുറുകി വരണം. അതുവരേക്കും നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. കൈ എടുക്കാതെ തന്നെ നമ്മൾ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അടുക്കി പിടിക്കും. നമ്മൾ ഓൾറെഡി കോൺഫ്ലോർ ചേർത്ത് കൊടുത്തിട്ടുള്ളതുകൊണ്ട് തന്നെ കട്ട പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. ഇപ്പം നമ്മുടെ പാലൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് കുറച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവാകുമ്പോഴത്തേക്ക് നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമുക്കിതൊന്ന് തണുക്കാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. നല്ലതുപോലെ തണുത്തതിന് ശേഷം നമുക്കിത് ഐസ് മോൾഡിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ ഇവിടെ സിലിക്കൺ മോൾഡാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് ഐസ്ക്രീം സ്റ്റിക്ക് ഒന്ന് വെച്ച് കൊടുക്കണം. ഐസ്ക്രീം സ്റ്റിക്ക് വെച്ചതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പാല് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഈ ഒരു കട്ടിയിൽ വേണം നമ്മുടെ പാലിരിക്കാനായിട്ട്. ഈ ഒരു പരുവത്തിൽ വേണം പാലൊന്ന് തിളപ്പിച്ച് കുറുക്കി എടുക്കാനായിട്ട്. ഇപ്പം ഞാൻ നാല് മോൾഡിലും ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് ആറ് മുതൽ എട്ട് മണിക്കൂർ വരേക്കും ഫ്രീസറിൽ വെച്ച് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കാം. ഇനി നമ്മുടെ ഐസ് റെഡിയായി വരുന്ന സമയത്ത് നമുക്ക് chocobar തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള ചോക്ലേറ്റ് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം നല്ലതുപോലെ തിളച്ചതിന് ശേഷം നമുക്ക് ഇതിന് മുകളിലായിട്ട് ഒരു ബൗളിൽ കുറച്ച് ചോക്ലേറ്റ് ഇട്ട് നമുക്കതൊന്ന് മെൽറ്റ് ചെയ്യാനായിട്ട് ഇതിന് മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം നൂറ്റി അൻപത് ഗ്രാമോളം കോമ്പൗണ്ട് ചോക്ലേറ്റ് ആണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ചോക്ലേറ്റ് ഡബിൾ ബോയിലിംഗ് ചെയ്തെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു മെയിനായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ ചോക്ലേറ്റ് വെച്ചിട്ടുള്ള ഈ ബൗള് നമ്മൾ അടിയിൽ വെച്ചിട്ടുള്ള ആ വെള്ളത്തിൽ ടച്ച് ചെയ്തിരിക്കാനായിട്ട് പാടില്ല. അങ്ങനെ ടച്ച് ചെയ്തിരുന്നു കഴിഞ്ഞാൽ നമുക്കിത് പ്രോപ്പറായിട്ട് മെൽറ്റായി കിട്ടില്ല. നല്ല സ്മൂത്തായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിൽ മെൽറ്റായി വരില്ല, കട്ട പിടിച്ചുകൊണ്ടേ ഇരിക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് വെള്ളത്തിൽ ടച്ച് ചെയ്യാത്ത രീതിക്ക് വേണം ചോക്ലേറ്റ് വെച്ച് കൊടുത്തിട്ടുള്ള ബൗളൊന്ന് വെച്ച് കൊടുക്കാനായിട്ട്. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിൽ ആക്കിയതിന് ശേഷം കണ്ടിന്യൂസ് ആയിട്ടൊന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കാം. ഒരു രണ്ട് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് നല്ലതുപോലെ ഒന്ന് മെൽറ്റായി കിട്ടിക്കോളും. ഇനി നമുക്ക് ചില ചോക്ലേറ്റ് മെൽറ്റായതിനു ശേഷം നമുക്ക് ഒരു ഫ്ലോയിങ് കൺസിസ്റ്റൻസിയിൽ കിട്ടിയെന്ന് വരില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് ഒന്നുകിൽ നമുക്ക് ബട്ടർ ചേർത്ത് കൊടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താലും മതിയാവും. ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ മെൽറ്റ് ചെയ്ത ബട്ടർ വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു രണ്ട് സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു ഫ്ലോയിങ് കൺസിസ്റ്റൻസിയിൽ കിട്ടിക്കോളും.
ഇനി രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തതിന് ശേഷം റൂം ടെമ്പറേച്ചറിൽ ആയതിനു ശേഷം വേണം നമ്മളിതിലേക്ക് ഐസ് ഡിപ്പ് ചെയ്യാനായിട്ട്. ഞാനിപ്പോൾ ഒന്ന് റൂം ടെമ്പറേച്ചറിലാക്കി ഒരു ഗ്ലാസ്സിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഗ്ലാസ്സിൽ ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്കും നമുക്ക് ഐസ് ഇതിലേക്ക് ഈസി ആയിട്ട് തന്നെ ഡിപ്പ് ചെയ്ത് എടുക്കാനായിട്ട് പറ്റും. ഇപ്പം നമ്മുടെ ഐസ് റെഡി ആയിട്ടുണ്ട്. ഒരു എട്ട് മണിക്കൂറോളം ഞാൻ ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മോൾഡിൽ നിന്നൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമ്മൾ ഗ്ലാസ്സിൽ ഫില്ല് ചെയ്ത് വെച്ചിട്ടുള്ള ചോക്ലേറ്റിലൊന്ന് ഡിപ്പ് ചെയ്ത് എടുക്കാം. ഇതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്ത് എടുത്തതിന് ശേഷം നമുക്ക് ഒരു രണ്ട് സെക്കൻഡ് ഇതുപോലെ ഒന്ന് ചോക്ലേറ്റിൽ നിന്നൊന്ന് മാറ്റി ഇതുപോലെ പിടിച്ചു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ സെറ്റായി കിട്ടിക്കോളും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചോക്ലേറ്റ് റൂം ടെമ്പറേച്ചറിൽ തന്നെ ആയിരിക്കണം. അതുപോലെ തന്നെ ഐസും നല്ലതുപോലെ തണുത്തിട്ടുണ്ടാവണം. എങ്കിൽ മാത്രമേ നമുക്കിത് പെട്ടെന്ന് തന്നെ സെറ്റായി കിട്ടുള്ളൂ. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാ ഐസും ഒന്ന് ചോക്ലേറ്റിലൊന്ന് ഡിപ്പ് ചെയ്ത് എടുക്കാം. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റമാണ് ഈ chocobar എന്ന് പറയുന്നത്. അപ്പോൾ കുട്ടികളും വലിയവരും ഒക്കെ ആസ്വദിച്ച് കഴിക്കാറുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ എന്തായാലും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, bye bye.